ലോകത്ത് ഇലക്ട്രിക് വാഹന വിപ്ലവത്തിന് മുൻപന്തിയിൽ നിൽക്കുന്നവരാണ് ചൈനീസ് കമ്പനികൾ. ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ ചൈനീസ് കാർ നിർമ്മാതാക്കൾ മുന്നിലാണെന്ന് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ലോകോത്തര മോഡലുകളുടെ വരെ കാർബൺ കോപ്പി പതിപ്പുകൾ നിർമ്മിക്കുന്ന കമ്പനികൾ മുതൽ ബി വൈ ഡി അടക്കമുള്ള വമ്പൻ കമ്പനികൾ വരെയാണ് ചൈനയിലുള്ളത്. ആഗോള ഇലക്ട്രിക് വാഹന പ്ലഗ് ഇൻ ഹൈബ്രിഡ് വിപണിയുടെ എഴുപത്തി ആറ് ശതമാനം വിഹിതവും ഇപ്പോൾ ചൈനീസ് ബ്രാൻഡുകളാണ് കൈയടക്കി വെച്ചിരിക്കുന്നത് എന്നാണ് റോ മോഷൻ ഈയിടെ പുറത്തിറക്കിയ ഡാറ്റയിൽ പറയുന്നത്. അമേരിക്കയിൽ ഒരു കാർ പോലും വിൽക്കാതെ ആഗോളതലത്തിൽ ഇലക്ട്രിക് വാഹന വിൽപ്പനയിൽ അവർ ആധിപത്യം പുലർത്തുന്നു എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കാർ വിപണിയാണ് യു എസ് എ. ഇത് വെച്ച് നോക്കുമ്പോൾ വലിയൊരു നേട്ടം തന്നെയാണ് ചൈനയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അമേരിക്ക ഒഴികെയുള്ള ലോകത്തിലെ മറ്റ് വികസിത രാജ്യങ്ങളിൽ ശക്തമായ വിൽപ്പനയാണ് ചൈന നടത്തുന്നത്. അമേരിക്കയിൽ വിൽപ്പന നടത്താൻ അനുവാദമുണ്ടായിരുന്നുവെങ്കിൽ ആഗോള ഇലക്ട്രിക് വാഹന വിൽപ്പനയിൽ ചൈനീസ് കാർ ബ്രാൻഡുകൾക്ക് അവയുടെ സംഭാവന എഴുപത്തി ആറ് ശതമാനത്തിൽ വളരെ കൂടുതലാകുമായിരുന്നു. യൂറോപ്പിലെ വിൽപ്പന പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ വർഷം ജർമ്മനിയിൽ വിറ്റ അഞ്ച് ലക്ഷത്തി എഴുപത്തി എട്ടായിരം ഇലക്ട്രിക് വാഹനങ്ങളിൽ ഏകദേശം നാല് ശതമാനം ചൈനീസ് ബ്രാൻഡുകളിൽ നിന്നുള്ളവയായിരുന്നു. യൂറോപ്പിലെ ഏറ്റവും വലിയ കാർ വിപണികളിൽ ഒന്നാണ് ജർമ്മനി. യു കെയിലും ഫ്രാൻസിലും യഥാക്രമം മൊത്തം ഇലക്ട്രിക് വാഹന വിൽപ്പനയുടെ ഏഴ് ശതമാനം, അഞ്ച് ശതമാനം എന്നിവ പിടിച്ചെടുക്കാനും അവർക്ക് കഴിഞ്ഞു. നെതർലാൻഡ്സ്, സ്വീഡൻ, നോർവേ, ബെൽജിയം എന്നിവിടങ്ങളിൽ ചൈനീസ് ബ്രാൻഡുകൾ വിപണിയുടെ ആറ് ശതമാനം, അഞ്ച് ശതമാനം, എട്ട് ശതമാനം, മൂന്ന് ശതമാനം എന്നിങ്ങനെ കൈവശം വെച്ചിരിക്കുന്നു. വൻകരയിൽ സ്പെയിൻ പത്ത് ശതമാനം, ഓസ്ട്രിയ നൂറ് ശതമാനം എന്നീ രാജ്യങ്ങളിലെ ഇലക്ട്രിക് വാഹന വിൽപ്പനയിലാണ് ചൈനീസ് ബ്രാൻഡുകൾക്ക് ഏറ്റവും കൂടുതൽ മേധാവിത്വമുള്ളത്. യൂറോപ്യൻ ഇതര വിപണികളിലും ചൈനീസ് കമ്പനികൾക്ക് മികച്ച വിൽപ്പന ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. ന്യൂസിലാൻഡിൽ പതിനഞ്ച് ശതമാനം, ഓസ്ട്രേലിയയിൽ ഇരുപത്തിയാറ് ശതമാനം, മലേഷ്യയിൽ അൻപത്തിരണ്ട് ശതമാനം, ഇസ്രായേലിൽ അറുപത്തിനാല് ശതമാനം, മെക്സിക്കോയിൽ എഴുപത് ശതമാനം, നേപ്പാളിൽ എഴുപത്തിനാല് ശതമാനം, ഇന്തോനേഷ്യയിൽ എഴുപത്തി അഞ്ച് ശതമാനം, തായ്ലാൻഡിൽ എഴുപത്തിയേഴ് ശതമാനം, ബ്രസീലിൽ എൺപത്തിരണ്ട് ശതമാനം എന്നിങ്ങനെയാണ് ചൈനീസ് ബ്രാൻഡുകളുടെ ഇലക്ട്രിക് വാഹന വിൽപ്പന. ഇന്ത്യയിൽ ചൈനീസ് ബ്രാൻഡായ B Y D premium car മോഡലുകൾ മാത്രമാണ് നിലവിൽ വിൽപ്പനയ്ക്കെത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്രാൻഡിന് കാര്യമായ നേട്ടം അവകാശപ്പെടാനില്ല. എന്നാൽ ചൈനയിൽ നിന്നുള്ള എസ് ഐ എ സിയുടെ ഉടമസ്ഥതയിലുള്ള ബ്രിട്ടീഷ് ബ്രാൻഡായ മോറിസ് ഗ്യാരേജസ് നിലവിൽ വൻ മുന്നേറ്റം നടത്തുന്നുണ്ട്. ചൈനയിലെ വൂളിംഗ് ക്ലൗഡ് ഇ വിയുടെ റീബാഡ്ജ് പതിപ്പായ M G Windsor E V ആണ് നിലവിൽ രാജ്യത്തെ number one electric car. Chinese കമ്പനികളുടെ ഈ വിജയത്തിന് പിന്നിൽ ഒന്നിലേറെ കാരണങ്ങളുണ്ട്. ഈ വാഹനങ്ങൾ വിൽക്കുന്ന പല രാജ്യങ്ങളിലും ശക്തമായ പ്രാദേശിക കാർ വ്യവസായം ഇല്ലാത്തതായിരിക്കാം ഒരു കാരണം. ഇലക്ട്രിക് വാഹന വിപണി അധികം മുൻപന്തിയിൽ ഇല്ലാത്തതിനാൽ ഇവർക്ക് ആധിപത്യം സ്ഥാപിക്കാൻ സാധിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ലിഥിയം ശേഖരം ചൈനയിലാണ് എന്നതിനാൽ ബാറ്ററി നിർമ്മാണ ചെലവ് കുറവാണെന്നതും ചൈനീസ് ഇ വി ബ്രാൻഡുകളുടെ വിജയത്തിന് കാരണമായി കണക്കാക്കാവുന്നതാണ്.